ഇനി നേരെ ഇങ്ങോട്ട് പോരുന്നേ. പിന്നെ ഇത് ഉച്ചയ്ക്ക് ഒരു പൊതിച്ചോറ് എനിക്ക് കിട്ടിയതാണ്. എനിക്ക് മൊത്തം കഴിക്കാൻ പറ്റിയില്ല. രണ്ട് മൂന്ന് ഉരുള ചോറ് ഞാൻ കഴിച്ചു. കാരണം അമ്മയാണെങ്കിൽ ബോളി ഉണ്ടാക്കിയത് തന്നു വിട്ടു. അപ്പം ഞാൻ രാവിലെ ചെന്ന് കഴിഞ്ഞ് അത് ചായ വന്നപ്പോഴത്തേക്ക് ബോളിയൊക്കെ കഴിച്ചുകൊണ്ട് എനിക്കധികം വിശപ്പില്ലായിരുന്നു. പൊതി കണ്ടപ്പം രണ്ട് മൂന്ന് ഉരുള കഴിച്ചു കേട്ടോ. ബാക്കിയാണിത്. പിന്നെ നാരങ്ങ തീർന്നായിരുന്നു. നാരങ്ങ നമുക്ക് എനിക്ക് വല്ലപ്പോഴൊക്കെ വേണം. നാരങ്ങ നമ്മുടെ ഫ്രിഡ്ജിനകത്തുനിന്ന് ഒഴിയാതെ വെച്ചിരിക്കുന്ന സാധനമാണ്. കുറേ ദിവസമായി തീർന്നിട്ട്. നമ്മൾ ഓണത്തിന് അങ്ങോട്ടൊക്കെ പോകാൻ നേരത്ത് രണ്ട് നാരങ്ങ കിടന്നില്ല, ഉണങ്ങിയിട്ടും നമ്മളതെടുത്ത് ഉപയോഗിച്ച് തീർത്തതാണ്. പിന്നെ വാങ്ങിക്കാൻ മറന്നുപോയി. നാരങ്ങ വാങ്ങിക്കാൻ കയറിയപ്പം ചേമ്പിരിക്കുന്ന നല്ല ചേമ്പ് കണ്ടോ, അതും വാങ്ങിച്ചു ഒരു കിലോ. അപ്പോൾ ഈ നമ്മൾ റേഷൻ വാങ്ങിച്ചിട്ടില്ല, റേഷൻ വാങ്ങാൻ പോവാണ്. മോൻകുട്ടൻ ട്യൂഷന് പോയില്ല, എന്നെ നോക്കി ഇവിടെ നിൽക്കുവാ. എന്തുവാ റേഷൻ കടയിൽ പോകാനാന്ന് പറഞ്ഞ് സൈക്കിളും കൊണ്ട് നിൽക്കുവാ കേട്ടോ. അപ്പം ഞങ്ങൾ പോയി റേഷൻ മേടിച്ചോണ്ട് വരട്ടെ. പിന്നെ അമ്മയുടെ അടുക്കൽ ആ സഞ്ചിയും കവറും ഒക്കെ അവിടെ നിന്ന് എടുത്തോണ്ടാണ് പോകുന്നത് കേട്ടോ. ഒക്കെ എടുത്ത് അവിടെ വെച്ചേക്കുന്നു. അപ്പം പോയേച്ചും വരാം.
പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇവന് സൈക്കിൾ അങ്ങോട്ട് ചവിട്ടാൻ തുടങ്ങുമ്പോൾ സ്പീഡ് എടുക്കരുതെന്ന് പറയുന്നു ഞാൻ.
ചവിട്ടെ ചവിട്ടെ.
ദയവായി കാത്തിരിക്കൂ. വിരലടയാളം പരിശോധിക്കുന്നു. ദയവായി കാത്തിരിക്കൂ. അംഗങ്ങളുടെ വിവരങ്ങൾ ശേഖരിച്ചുകൊണ്ടിരിക്കുന്നു.
അടുത്ത കിടന്ന് ദിവസമാണ്.
ദയവായി നിങ്ങളുടെ വിരൽ സ്കാനറിൽ വെക്കുക. ദയവായി കാത്തിരിക്കൂ. വിരലടയാളം പരിശോധിക്കുന്നു.
ഇത് എട്ട്
ദയവായി കാത്തിരിക്കുക.
എട്ട് ചാക്കിന് നാല് പശു.
ഒരാൾ വരുന്നുണ്ട് കണ്ടു. സൈക്കിൾ അങ്ങോട്ട് കൊണ്ടുപോയാലും ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റത്തില്ല, ഉരുട്ടിക്കോടി വരുന്നുണ്ട്. ഏ ആ അങ്ങോട്ട് കൊണ്ടുപോയി, അമ്മമ്മയ്ക്കൊക്കത്തില്ല.
നിങ്ങൾ പോയപ്പോഴത്തേക്ക് എളുപ്പം.
റേഷൻ കടയിൽ പോയിട്ട് വന്നേ. ഇത് രാവിലെ മോനിക്കുട്ടന് കഴിക്കാൻ കൊണ്ടുപോയ പാത്രമാണ്. പക്ഷെ ഇതിനകത്തൊരു സ്പെഷ്യലുണ്ട്. ഏത്തക്ക ഞാൻ പറഞ്ഞില്ലേ, രണ്ടര കിലോ നൂറ് രൂപ അങ്ങനെ ഏത്തപ്പഴം വിൽക്കുന്നുണ്ടായിരുന്നു. ഞാൻ വാങ്ങിച്ചായിരുന്നേ, കുറച്ച് അമ്മയ്ക്ക് കൊടുത്തായിരുന്നു. അത് ഇന്നാണ് ശരിക്കും അത് പഴുത്തത്. അപ്പം ഒരെണ്ണമാന്ന് തോന്നുന്നു മുറിച്ച് ഏത്തക്കാപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്. ബാക്കിയൊക്കെ മോനുക്കുട്ടന് ഞാൻ ഇവിടെ എടുത്തത് മൊത്തവും മോനുക്കുട്ടന് പൊരിച്ചു കൊടുക്കുമായിരുന്നു. രാവിലത്തേടൊക്കെ അങ്ങനെയായിരുന്നു രണ്ട് മൂന്ന് ദിവസം കൊണ്ട്. ഇന്നലെ റാഗി വെർമിസെല്ലി കൊണ്ട് അതുണ്ടാക്കി ഉപ്പുമാവ് പോലെ ഉണ്ടാക്കിയിട്ട് അത് കൂട്ടി കഴിക്കുക. നല്ല സൂപ്പറാണ് ആ കോമ്പിനേഷൻ കേട്ടോ. ഏത്തപ്പഴം പൊരിച്ചതും ആ റാഗി വെർമിസെല്ലിയും കൂടെ നല്ലതാണ്. ഇവിടെ എനിക്കിഷ്ടമാണ്. പിന്നെ ഇന്ന് പിന്നെ പാൻ കേക്ക് പോലെ ഒരു പാൻ കേക്കിൻ്റെ മിക്സ് നമുക്കൊരു ചേച്ചി വന്നപ്പം കുറേ സാധനങ്ങൾ സ്വീറ്റ്സൊക്കെ കൊണ്ടുവന്നതിൻ്റെ കൂട്ടത്തിലിരുന്നു. അത് ഇന്നാണ് എടുക്കുന്നത് പാൻ കേക്കിൻ്റെ മിക്സ്. അതൊന്ന് ഉണ്ടാക്കി നോക്കിയതാണ്. അതും ഉണ്ടാക്കി ഏത്തപ്പഴവും പൊരിച്ചു. അതാണ് രാവിലത്തേടോ. അതുകൊണ്ട് ഏത്തപ്പഴം ക്ലോസ്ഡ് ആണ്. ഇനിയിപ്പോൾ നാളത്തേക്ക് ഞാൻ കുറച്ച് അരിയും അരിയല്ല റാഗിയും ഉഴുന്നും എല്ലാം കൂടെ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിരിക്കുകയാണ് കണ്ടോ. ഇത് നമുക്ക് അരച്ചു വെക്കാം. നാളെ നമുക്ക് റാഗി ദോശ ഉണ്ടാക്കാം. പിന്നെ ഒരു സാമ്പാർ വെക്കാമെന്ന് വിചാരിച്ചാണ് കേട്ടോ. അപ്പം ആദ്യം ഒന്ന് കുളിക്കണം. കുളിച്ച് ജപിച്ച് വന്നിട്ട് അരിയൊക്കെ അരിയല്ല റാഗിയൊക്കെ അരച്ച് വെക്കാം. ഇച്ചിരി സാമ്പാറേ വെക്കുന്നുള്ളൂ, കാരണം മോനുക്കുട്ടന് ദോശയുടെ കൂടെ തക്കാളി ചമ്മന്തിയാണ് ഇഷ്ടം. അപ്പം അത് ഉണ്ടാക്കണം എന്തായാലും രാവിലെ. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ സാമ്പാർ പണി നടക്കത്തില്ല. എനിക്കിത്തിരി സാമ്പാർ കൂട്ടണമെന്ന് ആഗ്രഹമുണ്ട്. എനിക്കിത് രണ്ടും കൂടെ സാമ്പാറും ചമ്മന്തിയും കൂടെ ദോശയുടെ കൂടെ കഴിക്കുന്നതാണ് എനിക്കിഷ്ടം. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് സാമ്പാർ വെക്കുന്നത്. പിന്നെ ഇന്ന് വേറെ പ്രത്യേകിച്ച് കൂട്ടാനൊന്നുമില്ല കേട്ടോ. മീൻ വറക്കാൻ ഇരിപ്പുണ്ട്, എടുക്കണോ വേണ്ടേന്ന് ആലോചിക്കുകയാണ്. ചിലപ്പോൾ എടുക്കും. രണ്ട് ഒരു ചേമ്പും പുഴുങ്ങാം അല്ലേ, അങ്ങനെയൊക്കെ അങ്ങോട്ട് പോട്ടെ. ചോറ് വെക്കണമെന്ന് വിചാരിച്ച് വന്നാൽ ചോറ് വെക്കുന്നില്ല. ഇനിയിപ്പോൾ ഈ ഏത്തക്കാപ്പമൊക്കെ കഴിച്ചിട്ട് പിന്നെ എനിക്ക് ആ ചോറുണ്ണാനുള്ള വിശപ്പൊന്നും കാണത്തില്ല. അപ്പോൾ ഒന്ന് കുളിച്ച് ജപിച്ച് വരാം. മോനിക്കുട്ടൻ സൈക്ലിങ്ങുമായിട്ട് റോഡിലുണ്ട്. അപ്പുറത്തെ ആ മോനും ഉണ്ട് കേട്ടോ. അവനാണ് സൈക്കിൾ എങ്ങനെ ഓടിക്കേണ്ടതെന്നൊക്കെ ഇവന് പഠിപ്പിക്കുന്നത്. അവനെക്കാട്ടിലും ഇളയതാണ്. അവനത് പറഞ്ഞ് കേട്ടപ്പം കുറച്ചൊക്കെ നല്ലപോലെ ചവിട്ടാൻ തുടങ്ങി.
രണ്ടുപേരുടെ അവിടെ നിപ്പുണ്ട്.
വേണ്ട, ഒന്ന് കണ്ടു.
കൊണ്ടുവെക്കാം, എന്നിട്ട് കുളിക്ക്.
ഓ, ഞാൻ കൊണ്ടു
ആറര ആവാറായി.
ഒന്ന് മുറുക്കി മുറുക്കി വെച്ചേക്കും. പാൻറ്റില്ലേ? കൊണ്ടിട്ടുണ്ട്.
കൊണ്ടുവെക്കോ.
നമ്മൾ സൈക്കിൾ ഓടിക്കാൻ പഠിച്ചോ? ഏത് കേട്ട് വേണം ഞാൻ ഓടിക്കുന്നത്. അതെന്റെ കാൽ. പേപ്പർ എടുക്കുന്നു. ആ പേപ്പർ.
അത് പൊതിച്ചോറ്.
ഓ, നാളെ അമ്മ അവധി എടുക്കും. ഞായറാഴ്ച
ഞായറാഴ്ച ഞാൻ അല്ലേലും അവധി കിട്ടി.
ഞായറാഴ്ച പള്ളിയുണ്ട്, അതൊക്കെയുണ്ട്.
പള്ളി പോണ്ടേ ഞായറാഴ്ച?
കടി കട. ആ, നാളെ സന്ധ്യാ നമസ്കാരത്തിന് പോകാം.
ആ, അമ്മ ഓർപ്പിക്കണേ.
ഞാൻ മറന്നു പോകും. ഞാനല്ലേ മറന്നു പോകും. നാല് മണിക്ക് വരണം കേട്ടോ.
നാല് മണിക്ക് എന്തിനാ സന്ധ്യാ നമസ്കാരം? ആറരയ്ക്കാ.
ആറരയ്ക്ക്.
ആറ് മണിക്കാന്ന് തോന്നുന്നു.
ആ, ഞാൻ ആറ് മണിക്ക് എത്തുന്നു.
ആ, നാളെ നേരത്തെ ട്യൂഷൻ തുടങ്ങുന്നില്ലേ? മൂന്നരയ്ക്ക്.
ആ, അഞ്ചരയ്ക്ക് ഇവിടെ എത്തും.
ആ, അമ്മ അപ്പോഴത്തേക്ക് വരും കേട്ടോ. ആ, അമ്മ വരുമ്പോഴത്തേക്ക് മോൻ കുളിച്ചൊരുങ്ങി നിൽക്കണേ.
ഉം. എന്നിട്ട് വന്നിട്ട് വന്ന് വരുവോളം രാത്രിയൊക്കെ ആവും. ഏ
ഇരുട്ട്.
ഓ, എനിക്ക് അമ്മയെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. ആദ്യമായിട്ടാണ് എനിക്ക് ശനിയാഴ്ച
ഞാൻ ആദ്യമായിട്ട് അമ്മയെ ഇഷ്ടപ്പെടുന്നു.
ഏ ആദ്യമായിട്ട് ശനിയാഴ്ച എനിക്ക് സൈക്കിൾ ഓടിക്കാൻ തരുന്നത് അല്ലേ? അല്ലേ അമ്മ? ഞാൻ അപ്പത്തേക്കില്ലേ ഇത് ഫുള്ളും പഠിച്ച് ടെസ്റ്റ് എടുത്തു. ഉച്ചക്കൊക്കെ ഇല്ലേ അങ്ങ് കയറും. പിന്നെ ഇച്ചിരി റെസ്റ്റ് എടുത്തിട്ടാണ് ഇറങ്ങുന്നത്. എന്തോ ഇത്?
പരിപ്പ്, പരിപ്പ് സാമ്പാറിനുള്ള പരിപ്പ്. പരിപ്പ് നമുക്ക് അങ്ങോട്ട് വെക്കാം. ഇത് വേവുള്ള പരിപ്പാട്ടോ, അല്ലെങ്കിൽ പിന്നെ ഒന്നിച്ച് വെച്ചാൽ മതിയായിരുന്നു. അങ്ങനെയാണ് ഞാൻ സാധാരണ ഇപ്പം. പക്ഷെ വേവുള്ള പരിപ്പായതുകൊണ്ട് അത് ആദ്യമേ അങ്ങോട്ട് വെക്കാം. എന്നിട്ട് നമുക്ക് കഷ്ണമൊക്കെ പിന്നീടാം.
പൊരിച്ചതാണ് ഏത്തക്കപ്പ.
ഏത്തപ്പഴം കൊണ്ട് കൊടുത്തത്
എനിക്ക് ഭയങ്കര സന്തോഷമാണോ?
സന്തോഷമായോ?
എന്തുവാ പറയട്ടെ, അമ്മ രാവിലെ സൈക്കിൾ വരുന്നു, വണ്ടി വന്ന് നിർത്തിക്കോളാം, പേടിക്കണ്ട.
ഇല്ല, വേണ്ട, എനിക്ക് പേടിയാ. നീ കണ്ടില്ലെങ്കിലോ നീ കണ്ടില്ലെങ്കിലോ വലിയ വണ്ടി വല്ലതും വരും, ലക്കും ലഗാനും ഇല്ലാതെ ചിലർ വണ്ടിയും കൊണ്ട് വരും. കള്ളൊക്കെ കുടിച്ചിട്ട് ബോധമില്ലാതെ വരുന്നവർ നീ അവിടെ നിൽക്കുന്നെന്ന് നോക്കൂ അവര്. അതുകൊണ്ട് അമ്മ ഉള്ളപ്പം മോൻ ഓടിച്ചു. രാവിലെ അമ്മ വിളിക്കാം, അന്നേരം മോൻ കുറെ കുറെ നേരം അമ്മ നാളെ പോന്നിടം വരെ നീ ഓടിച്ചു, മനസ്സിലായോ? അത് കഴിയുമ്പോൾ അമ്മ വന്നിട്ട് നമുക്ക് ആ കേട്ടോ.
റോഡിലോ
കുക്കറൊക്കെ ഓഫ് ചെയ്തു. ഞാൻ ഒരു രണ്ട് കുഞ്ഞ് ചേമ്പെടുത്തിട്ടുണ്ട് പുഴുങ്ങാൻ. അത് കഴുകി അത് ചിരണ്ടി കഴുകി വൃത്തിയാക്കിക്കൊണ്ട് വന്നേക്കുവാ കേട്ടോ. അതിലോട്ട് വെച്ചിട്ട് ഞാൻ കുളിക്കാൻ പോവാണ്. കുളിച്ചിട്ട് വന്ന് പ്രാർത്ഥിച്ചിട്ട് നമുക്ക് വീണ്ടും അടുക്കളയിലോട്ട് കയറാം.
അമ്മ
അപ്പോഴത്തേക്ക് ഇതിൻ്റെ ആവിയൊക്കെ പോകും. ഓ ഉം ഹണി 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 ഉം ഉം
ഈ ബട്ടർഫ്ലൈ എന്തുവാ? ഹണിയോ? എഴുതാൻ തുടങ്ങി. പിന്നെ അമ്മ ഇറങ്ങി, ഞാനൊരു കൊമസിയെ പറ്റി പറഞ്ഞു. അമ്മ അമ്മ എന്നെ കണ്ണി വരുവാണെങ്കിലേ ഞാനൊരു തോറ്റില്ല, ജസ്റ്റ് തോറ്റില്ല.
ഉം
വേറെ എടുക്കുന്നു.
പ്രാർത്ഥിക്കാം. സൈക്കിള് ചവിട്ടുന്നതല്ലേ?
ഇങ്ങോട്ട് കയറുന്നു, ശക്തി പിടിക്കണ്ടേ?
ആ. യേശു തമ്പുരാൻ നല്ലോരു രക്ഷകൻ എന്നെ സ്നേഹി. അയ്യേ, വാ എഴുന്നേക്ക, പിടിക്ക് കയ്യേലേ, വാ. ഇങ്ങനെയാന്ന് സൈക്കിൾ അടുത്തങ്ങ് വെച്ചേക്കാന്നാ. ഏ
അത് ആദ്യമായിട്ടല്ല ചാട്ടുന്നേ, പിന്നല്ലാതെ.
ഏ എന്നെ കൂടെ, അയ്യോ എന്നെ കൂടെ വലിച്ചിടല്ലേ എൻ്റെ പൊന്നോ, എനിക്ക് വയ്യ. എഴുന്നേക്കടാ.
വലി
അയ്യോ, ബൈബിൾ എടുത്ത് വെക്ക്. കുക്കറിൻ്റെ ആവിയൊക്കെ പോയി. നമുക്കിത് ഇനി കഷ്ണം എളുപ്പം അങ്ങോട്ടിടാം.
അതിന് മുമ്പ് എന്തോ മോനെ
ഞാൻ ഒന്നും പറഞ്ഞില്ലേ?
ഉപയോഗിക്കാൻ ലാസ്റ്റ് ഇടുമോ? ഒരു ക്യാരറ്റ് കൂടി മുമ്പ് ഇടുക. പകുതി.
ഞാൻ എടുത്തു. ജൂതൻ സവാള അരിഞ്ഞില്ല, അതുകൂടി ഇപ്പം അതിനകത്ത് ഇട്ടേ.
ഈ സാമ്പാറിന് എന്തിനാ ഇത് ഞാൻ മുറിക്കുന്നില്ല കേട്ടോ. മുരിങ്ങയ്ക്ക ഇങ്ങനെ കഷ്ണിച്ചതേ ഉള്ളൂ. അല്ലെങ്കിൽ മുറിച്ച് കഴിഞ്ഞാൽ ഇത് മൊത്തം ഇങ്ങനെ അടർന്നു വെന്ത് കഴിയുമ്പോഴത്തേക്കും. ചേമ്പ് വെന്തായിരുന്നേ ഞങ്ങൾക്ക്. ഇനി നമുക്ക് ഒരു ചമ്മന്തി അരയ്ക്കാം, മുളക് ചമ്മന്തി. നമുക്ക് ചേമ്പ് വേവിക്കാൻ വേണ്ടി വേണം. വെളിച്ചെണ്ണ ഇച്ചിരി വാങ്ങിക്കണം, തീർന്നു, തീരാറായി, തീരെ ഉള്ളൂ. എല്ലാം കുതിർന്നിരിക്കും. നമുക്ക് അതിനകത്ത് ചേർക്കാനുള്ളത് ഈ ഒരു കഷ്ണം ഇഞ്ചി കേട്ടോ. എടുത്തപ്പോൾ അത്രയും ആയിപ്പോയി, ഇത്രയൊന്നും വേണ്ട. അരയ്ക്കാനെടുത്തപ്പോൾ നമ്മുടെ കാർണോര് വന്നതാണ് എന്നെ സഹായിക്കാൻ. ദോശമാവ് റെഡി.
ദോശമാവുണ്ട്.
ഉം ദോശമാവ് പിന്നല്ല
ആ ഞാൻ തേരായിട്ട് ഉണ്ടാക്കാനാണ്. രാത്രിത്തേക്ക്
അല്ല, രാവിലെ ദോശ ഉണ്ടാക്കാൻ. കൈ മുറിയല്ല, പേടെ കൊണ്ട് കേട്ടോ, ഭയങ്കര മുറിച്ചായി. മതി, അത്രയും മതി.
ചായയുണ്ടോ?
ആ സാരമില്ല. അല്ല ഇതാ മോൻ കൈ കഴുകും.
തിരുവോണം മാവേലി വന്നു,
സാമ്പാറിന് കടുക് വറക്കാം. മോനെ ആ മല്ലിയിലും കറിവേപ്പിലയും എടുത്തരാം.
മാവേലി വന്നു. മള്ളിയറ മള്ളിയറ എന്തിയേ? മള്ളിയറ എന്തിയോ?
മല്ലിയില കണ്ടോ ഒരു ടിന്നിനകത്തോട്ടോ ഡോറയിൽ.
കടുകിട്ടു ഞാൻ
വേണ്ട, കൈ കൊള്ളു പോ.
കുഴപ്പമില്ല.
എണ്ണ തെറിച്ച് കയ്യെ വീഴും. ഉണങ്ങി
അതൊക്കെ ഞാൻ ഉരുളക്കിഴങ്ങുകളും അങ്ങനെ ചെയ്തത് തന്നെയാണ്.
ഞാൻ ഇതിനകത്താക്കി തരാം, അതിനകത്തോട്ട് അങ്ങ് ഇട്ടു. കടുക് പൊട്ടട്ടെ. അയ്യോ, ഇവിടെ പേടി.
അത് കുഴപ്പമില്ല. അതൊക്കെ
ഞാൻ പറഞ്ഞില്ല, എറിയരുത്, പതുക്കെ ഇടണം, മേത്ത് വീഴും. ഇട് ഇട ഇട്ടോ. ഇത്ര പേടിയുള്ള ആളെ ഞാൻ
കടുകെടുത്ത് ഇങ്ങനെയല്ലേ
വീഴണമായിരുന്നു.
നല്ല മണം.
ഓ, ഇനി അത് കൊള്ളത്തില്ല, ഇനി അത് കൊള്ളത്തില്ല. മതി, അത് മൂക്കട്ടെ. അപ്പുറത്തെങ്ങാനും ഒന്ന് പോകാം. എന്നെ കൂടെ പേടിപ്പിക്കുമോ നിന്നോണ്ട്.
കരയുന്നു.
നാളെ റേഷൻ കടയിൽ പോവും.
എന്ന് റേഷൻ കട ചെല്ലാനോ? ഈ മാസത്തെ റേഷൻ വാങ്ങിച്ച് ഇനി അടുത്ത മാസം ചെന്നാൽ മതി.
അടുത്ത മാസം ആദ്യത്തെ മാസം. നാളെ പോയാൽ ഒന്നും തരത്തില്ല. നാളെ പോയൊന്നും തരത്തില്ല.
എന്തോ നാളെ പോയാൽ ഒന്നും തരത്തില്ല, പോക്കോണമെന്ന് പറയും.
അത് എന്താ?
ഇവിടെ കണ്ടുപോയേക്കല്ലോ.
അതെന്തോ?
ഒരു മാസത്തിൽ ഒരു തവണയേ ഉള്ളൂ നമുക്ക് റേഷൻ കാർഡിന്റെ സാധനം, മനസ്സിലായി?
അതെന്താ?
ഞാൻ അങ്ങനെയാണ്
രണ്ടു വർഷം പറ്റുന്നുണ്ടോ?
ഗവൺമെന്റ് വിചാരിക്കണം ദിവസവും ചെല്ലുമ്പോഴെല്ലാം തരണമെന്ന്. അവരെത്ര തന്നെ കഷ്ടപ്പെട്ടാ തരുന്നത്.
പെട്ടെന്ന് കാര്യം പോലെ ചെയ്യും. ഒരു ദിവസം വീണായിരുന്നു ചായ അല്ലേ കയ്യിന്.
കയ്യൊന്നും വയ്യ, അങ്ങൊന്നും എടുത്ത് പോക്കാൻ.
ഞാൻ ഇടക്കുന്ന കാര്യം ചെയ്യാൻ പറഞ്ഞില്ലേ? മാറ്റാനോട്ട്. ആ സുരേക്ക്
ചോറുണ്ണാൻ പ്രിയങ്ങളെ,
ചോറിങ്ങ് എടുത്തോണ്ട് പോട്ടെ, അവിടെ ചെല്ലട്ടെ.
പൊതിച്ചോറ്. അപ്പൊ വിളമ്പുന്ന കാര്യം കാണിക്കണ്ടല്ലോ. നമ്മ എനിക്ക് അതിനകത്ത് ഇച്ചിരി രണ്ട് മൂന്നുള്ള ചോറ് മതി. ഇത് നമുക്ക് ആ പോ അങ്ങോട്ട് പോ.
അമ്മ അമ്മ ഒരുമിച്ച് വെക്കുമ്പോ
കഥ ആ കഥ അടയ്ക്കും. ചേമ്പ് എടുത്തോണ്ട് പോ. ഞാൻ രണ്ട് മൂന്ന് കഷ്ണം ചേമ്പ് എടുത്തിട്ടുണ്ട്. അതിനകത്ത് ഇച്ചിരി ചമ്മന്തിയും കൂടെ ഇടട്ടെ. ഇപ്പം അരച്ച മുളക് ചമ്മന്തി. നീ മറത്തില്ല കേട്ടോ, വേണമെന്നില്ല. ഞാൻ ആദ്യം ചേമ്പ് കഴിക്കട്ടെ പ്രിയങ്ങളേ. അപ്പം നമ്മുടെ ഇന്നത്തെ അത്താഴം ഇതാണ് കേട്ടോ. ഇങ്ങനെയൊക്കെ അങ്ങോട്ട് പോട്ടെ അല്ലേ? ഇഷ്ടപ്പെട്ടോ?
അടിപൊളിക്കാ അമ്മ.
കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.